അനുജനെ കൊണ്ടാക്കി വന്നപ്പോഴത്തേനും വണ്ടിയുടെ കാര്യമൊക്കെ കട്ടപ്പൊക്കെ നല്ല ചളിയായിരുന്നു. അപ്പോൾ അത് കഴുകുകയാണ് ഉപ്പയും മോനും കൂടിയിട്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഞങ്ങൾ എന്ത് ജോലികൾ ചെയ്യുകയാണെങ്കിലും അവനെയും ഉൾപ്പെടുത്തും. അവൻ ചെയ്യുമ്പോൾ എന്തായാലും അതിന് കുറേ ന്യൂനതകളുണ്ടാവും. അവനും കൂടി ഉണ്ടാവുമ്പോൾ ഞങ്ങൾക്കും കുറേ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതായത് അവൻ പറഞ്ഞാൽ അനുസരിക്കില്ല, പെട്ടെന്ന് ദേഷ്യം പിടിക്കും. നമ്മളുടെ ജോലി കുറേ സമയം നീണ്ടുപോകും. അപ്പോൾ നമ്മൾ കാമായിട്ട് അവരിനെയും, നമ്മളുടെ ലക്ഷ്യം എന്തായാലും അവരിനെയും ഉൾപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം. എനിക്കെപ്പോഴും എൻ്റെ മോനെ വെറുതെ ഇരുത്താൻ ഇഷ്ടമല്ല. അവരുടെ എന്ത് കാര്യം ചെയ്യുമ്പോഴും അവരെയും കൂടി ഉൾപ്പെടുത്തുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ അവർക്കും ഒരു ആത്മവിശ്വാസവും ഞാനൊന്നിനും പറ്റാത്തതല്ല എന്ന് അവർക്കും കൂടി തോന്നിപ്പിക്കണം എന്നുള്ളത് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനെ എല്ലാത്തിലും ഉൾപ്പെടുത്താറുള്ളത്. അവനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്, നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയാലും അവൻ ഒരു വ്യക്തിയാണ്. അവനും ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യകത ഉണ്ട്. അവന് ഈ വീട്ടിൽ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അല്ലാതെ അവനിങ്ങനെ ഒരു ഡിസേബിൾഡായ ഒരു കുട്ടിയാണ്, അതുകൊണ്ട് പിന്നെ അവനൊന്നും ചെയ്യണ്ട എന്നൊരു നിലപാട് ഞങ്ങൾക്ക് ആർക്കും ഇല്ല കേട്ടോ. ഞങ്ങളെല്ലാവരും അവനെ ഞങ്ങളെപ്പോലെ തന്നെ ഉള്ള ഒരാളായിട്ടാണ് കണക്കാക്കാറുള്ളത്. അപ്പം അതാ അവനും ഉപ്പയും കൂടിയിട്ട് ഒരാൾ വെള്ളം പിടിച്ചു കൊടുക്കും, ഒരാൾ സോപ്പ് തേക്കും. അങ്ങനെ അത് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചിലപ്പോൾ ആൾ തെറ്റിപ്പോവുകയൊക്കെ ചെയ്യും. ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമുണ്ടാവില്ല ചിലപ്പോഴൊന്നും. അപ്പോൾ നമ്മളൊന്ന് കർക്കശമായിട്ടൊന്ന് വിളിച്ചു വരും, അപ്പോൾ ഒന്ന് കൂടെ നിൽക്കും. അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിൽ സംഭവിക്കും കേട്ടോ. അല്ലാതെ ഇതൊന്നും സുഖകരമായിട്ടുള്ളൊരവസ്ഥയല്ല, സുഖകരമായൊരവസ്ഥ അല്ല. പിന്നെ എന്താണ്, നമുക്ക് ഇവനെ എല്ലാത്തിലും ഉൾപ്പെടുത്തുക എന്നതാണ് ഒരു എയിം, അല്ലാതെ മറ്റൊന്നുമല്ല. ലക്ഷ്യം എന്ന് പറയുമ്പോൾ അവനും ഒരു എല്ലാവരെയും പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് അവനും തോന്നണം, നമുക്കും തോന്നണം. ഏതൊരു വ്യക്തിക്കും ആത്മവിശ്വാസം ഉണ്ടാകുന്നത് നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോഴാണല്ലോ. അവന് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവനോട് വെരി ഗുഡ്, ഗുഡ് ബോയ് ആണ് എന്നൊക്കെ പറയും. പരിമിതികളും ന്യൂനതകളും ഒക്കെ ഉണ്ടാകും. തുടച്ചോ തന്നെ തുടയ്ക്കും, ചിലപ്പോൾ അവിടെ തന്നെ നിന്നുകൊണ്ടിരിക്കും, ആ കണ്ണാടി കണ്ടാൽ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ അവൻ്റെ കൈ പിടിച്ച് ആ ഭാഗത്തേക്ക് തന്നെ ഒരു കൈ പിടിച്ച് കാണിച്ചു കൊടുക്കും. പറഞ്ഞാൽ മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ കൈ പിടിച്ച് കുറേ പ്രാവശ്യം കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് പിന്നെ നമ്മളത് ഇപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ അവനക്ക് കുറേയൊക്കെ മനസ്സിലാവും. അങ്ങനെയാണ് അവൻ്റെ ഓരോ കാര്യങ്ങളും പഠിച്ചെടുത്തിട്ടുള്ളത്.